ഇന്ത്യയിലെ വിലക്കയറ്റത്തിന്റെ ഒരു പ്രധാന കാരണം കടൽ മാർഗമുള്ള എൺപത് ശതമാനത്തോളം വ്യാപാരത്തിനും ശ്രീലങ്ക, മലേഷ്യ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളെ ആശ്രയിക്കുന്നതും അതുവഴിയുണ്ടാകുന്ന അധിക ചെലവുമാണ്. വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള transhipment തുറമുഖങ്ങൾ രാജ്യത്തില്ലാത്തതാണ് ഇതിനു കാരണം. കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഈ രാജ്യങ്ങളിലെ transhipment തുറമുഖങ്ങളെ ആശ്രയിക്കുന്നത് വഴി ഇന്ത്യൻ ഷിപ്പിംഗ് വ്യവസായം പ്രതിവർഷം ഏകദേശം ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വരെ നഷ്ടമാണ് നേരിടുന്നത്. ഇത് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില ആനുപാതികമായി വർദ്ധിക്കാൻ കാരണമാകുന്നു. എന്നാൽ ഇന്നീ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഭാരത സർക്കാർ. andaman nicobar ദ്വീപ സമൂഹത്തിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഒരു transhipment തുറമുഖം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിന്റെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായാണ് ഇത്. പ്രസ്തുത transhipment തുറമുഖം നിലവിൽ വരുന്നതോടുകൂടി ഇറക്കുമതി ചെലവ് ഗണ്യമായി കുറക്കാനാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ് ഇതിനായി തെരഞ്ഞെടുത്തത്? എന്താണ് transhipment തുറമുഖം? എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ transhipment തുറമുഖങ്ങൾ ഇല്ലാത്തത്? ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ transhipment തുറമുഖവും ഒപ്പം അടിസ്ഥാന സൗകര്യ വികസനവും നടത്തുന്നത് വഴി ഇന്ത്യ ശരിക്കും എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ആദ്യം തന്നെ എന്താണ് transhipment തുറമുഖങ്ങൾ എന്ന് നോക്കാം. ആഗോള വ്യാപാരത്തിൽ സമുദ്രങ്ങളിലൂടെയുള്ള ചരക്ക് നീക്കം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ആഗോള ചരക്ക് നീക്കത്തിന്റെ എൺപത് ശതമാനവും നടക്കുന്നത് സമുദ്രങ്ങളിലൂടെയാണ്. ഇതിന് ഉപയോഗിക്കുന്നതാകട്ടെ ഇരുപതിനായിരത്തിന് മുകളിൽ കണ്ടെയ്നറുകൾ കയറ്റാൻ ശേഷിയുള്ള വലിയ കണ്ടെയ്നർ ഷിപ്പുകളെയാണ്. പക്ഷേ ഇവയ്ക്ക് എല്ലാ തുറമുഖങ്ങളിലും നങ്കൂരമിടാൻ കഴിയില്ല. കാരണം ഇത്തരം വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ അടുപ്പിക്കണമെങ്കിൽ തുറമുഖത്തിന് ഇരുപത് മീറ്ററെങ്കിലും ആഴമുണ്ടായിരിക്കണം. ചരക്കിറക്കേണ്ട തുറമുഖത്തിന് ഇത്രയും ആഴമില്ലാത്ത സാഹചര്യത്തിൽ വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ ലക്ഷ്യസ്ഥാനത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആഴക്കടൽ തുറമുഖങ്ങളിൽ നങ്കൂരമിട്ട് താൽക്കാലികമായി ചരക്കിറക്കുന്നു. ഇത്തരം ആഴക്കടൽ തുറമുഖങ്ങളെ transhipment പോർട്ടുകൾ എന്നാണ് വിളിക്കുന്നത്. കാരണം ഇവിടെ ഇറക്കുന്ന ചരക്ക് പിന്നീട് ഇവിടെ നിന്നും ചെറിയ കണ്ടെയ്നർ ഷിപ്പുകളിലാക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. ഈ പ്രക്രിയയെ transhipment എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണം ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കാം. സ്വാഭാവികമായ ആഴക്കടൽ തുറമുഖങ്ങളില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ വലിയ ചരക്ക് കപ്പലുകൾക്ക് നങ്കൂരമിടാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രവർത്തനം ആരംഭിച്ച കൊച്ചിയിലെ വല്ലാർപാടം transhipment ടെർമിനലിന്റെ ആഴം പതിനാല് ദശാംശം അഞ്ച് മീറ്റർ മാത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ transhipment port എന്ന് വിളിക്കുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ സ്വാഭാവിക ആഴമാകട്ടെ പതിനെട്ട് മീറ്ററും. വിഴിഞ്ഞത്ത് പതിനെണ്ണായിരം കണ്ടെയ്നറുകൾ വരെ കയറ്റാവുന്ന ചരക്കു കപ്പലുകൾക്ക് നങ്കൂരമിടാം. പക്ഷേ വല്ലാർപാടത്ത് ഇത് പതിനായിരം കണ്ടെയ്നറുകൾ വരെ കയറ്റാവുന്ന ചരക്കു കപ്പലുകളായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ ലോകവ്യാപാരത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന വലിയ ചരക്കുകപ്പലുകളാകട്ടെ ഇരുപത്തിനാലായിരം കണ്ടെയ്നറുകളിൽ അധികം കയറ്റാൻ ശേഷിയുള്ളവയാണ്. ഇവയ്ക്ക് നങ്കൂരമിടണമെങ്കിൽ തുറമുഖത്തിന് ഇരുപത് മീറ്ററിൽ അധികം ആഴമുണ്ടായിരിക്കണം. അതിനാൽ തന്നെ നിലവിൽ കടൽ മാർഗമുള്ള വ്യാപാരത്തിനും ചരക്ക് നീക്കത്തിനും ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതായി വരുന്നു. നിലവിൽ കടൽ മാർഗം നടത്തുന്ന ചരക്ക് നീക്കത്തിന്റെ എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെയും തെക്കനേഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂരിലെ port ഓഫ് സിംഗപ്പൂർ, മലേഷ്യയുടെ ക്ലാങ് എന്നീ transhipment തുറമുഖങ്ങളിലൂടെയും ശ്രീലങ്കയുടെ കൊളംബോ തുറമുഖത്തിലൂടെയുമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇതിൽ ഇന്ത്യയിലേക്കുള്ള നാൽപ്പത് ശതമാനം transhipment ചരക്കുകളും എത്തുന്നത് കൊളംബോ തുറമുഖം വഴിയാണ്. കടൽ മാർഗമുള്ള കയറ്റുമതിക്കും ഇറക്കുമതിക്കും മറ്റു രാജ്യങ്ങളിലെ transhipment തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടതായി വരുന്നത് വഴി വർഷാവർഷം വലിയൊരു തുകയാണ് ഇന്ത്യക്ക് നഷ്ടമാവുന്നത്. ഇതിനൊരു പരിഹാരമായാണ് ഇന്ത്യ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലൊരു transhipment തുറമുഖം നിർമ്മിക്കുന്നത്. എന്തുകൊണ്ടാണ് ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ് ഇതിനായി തെരഞ്ഞെടുത്തത്? ഇന്ത്യ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ നിർമ്മിക്കാൻ പോകുന്ന മെഗാ transhipment തുറമുഖമാണ് Great Nicobar International Transshipment Port. Great Nicobar ദ്വീപിന്റെ തെക്കേ അറ്റത്തായി നിലവിൽ വരുന്ന ഈ തുറമുഖം ഗ്യാലത്തിയ ഉൾക്കടലിലാവും സ്ഥിതി ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ തുറമുഖത്തിന് ഗാലത്തിയ ബേ transhipment port എന്നൊരു പേരുകൂടിയുണ്ട്. സ്വാഭാവികമായി ഇരുപത് മീറ്ററിൽ അധികം ആഴമുണ്ട് ഗാലത്തിയ ഉൾക്കടലിന്. കൂടാതെ ആഗോള വാണിജ്യ കപ്പൽ പാതയിലേക്ക് നയിക്കുന്ന നാനൂറ് മീറ്റർ വീതിയുള്ള ഒരു പ്രകൃതിദത്ത ചാനലും ഈ ഉൾക്കടലിലായി കാണപ്പെടുന്നു. ഇത് ഇൻഡോ പസഫിക് മേഖലയിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിദത്ത കപ്പൽചാലാണ്. കൂടാതെ അന്താരാഷ്ട്ര വാണിജ്യ കപ്പൽ പാതയിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രസ്തുത പ്രദേശം എന്തുകൊണ്ടും ആഴക്കടൽ transhipment പോർട്ടിന് അനുയോജ്യമാണ്. മാത്രമല്ല, ആഗോള വ്യാപാരത്തിന്റെ അറുപത് ശതമാനവും കടന്നു പോകുന്ന കിഴക്ക് പടിഞ്ഞാറൻ ഷിപ്പിംഗ് ഇടനാഴിയുടെ അടുത്തായി തന്ത്രപ്രധാനമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ പ്രഖ്യാപിത തുറമുഖം മേഖലയിലെ മറ്റ് transhipment പോർട്ടുകൾക്ക് ബദലായി ഭാവിയിൽ ഒരു transhipment ഹബ്ബായി തന്നെ വളരുമെന്നും കണക്കാക്കപ്പെടുന്നു. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിന്റെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായാണ് ഗാലത്തിയ ഉൾക്കടലിൽ ഒരു transhipment port നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ മാരിടൈം മിഷൻ രണ്ടായിരത്തി മുപ്പത്, അമൃത്കാൽ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നിവയ്ക്ക് കീഴിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു സുപ്രധാന പദ്ധതി കൂടിയാണിത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് രീതിയിൽ ലാൻഡ് ലോഡ് മോഡലിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതായത് തുറമുഖ മന്ത്രാലയം സ്ഥലമേറ്റെടുത്ത് തുറമുഖവും അനുബന്ധ അടിസ്ഥാന സൗകര്യ വികസനവും നടത്തും. ശേഷം തുറമുഖ നടത്തിപ്പിനായി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിന് ലീസിന് നൽകും. തുറമുഖത്തിലേക്ക് എത്തുന്ന transhipment കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതലയും തുറമുഖത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവർത്തനം, ഇവയുടെ ആനുവൽ മെയിൻ്റനൻസ് എന്നീ ചുമതലകളും ഈ പ്രൈവറ്റ് സ്ഥാപനത്തിനാവും ഉണ്ടാവുക.
എന്നാൽ തുറമുഖത്തിന്റെ ഭരണനിർവഹണം നടത്തുന്നത് സർക്കാർ നേരിട്ട് നിയോഗിക്കുന്ന port അതോറിറ്റിയാകും. ഈ port അതോറിറ്റിക്കാവും തുറമുഖത്തിന്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം. തുറമുഖത്തിന്റെ നടത്തിപ്പിലൂടെ ലഭിക്കുന്ന വരുമാനം ഒരു നിശ്ചിത അനുപാതത്തിൽ സർക്കാർ നിയോഗിക്കുന്ന port അതോറിറ്റിയും നടത്തിപ്പ് ചുമതലയുള്ള പ്രൈവറ്റ് സ്ഥാപനവും പങ്കിടുന്നു. ഏറ്റവും പുതിയ മൂല്യനിർണ്ണയം അനുസരിച്ച് നാൽപ്പത്തൊന്നായിരം കോടി രൂപയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതിനായി വേണ്ടിവരുന്ന തുക. നാല് ഘട്ടങ്ങളിലായി പൂർത്തിയാകുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകും. പതിനെണ്ണായിരം കോടി രൂപയിൽ അധികമാണ് ആദ്യഘട്ടത്തിന്റെ നിർമ്മാണ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ ബ്രേക്ക് വാട്ടർ സംവിധാനം, ആഴം കൂട്ടാനുള്ള ഡ്രഡ്ജിംഗ്, കണ്ടെയ്നർ ഷിപ്പുകൾ അടുപ്പിക്കാനുള്ള ബർത്തുകൾ, തുറമുഖത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ക്രെയിനുകൾ സ്ഥാപിക്കൽ, തുറമുഖത്തിന് അനുബന്ധമായുള്ള ടൗൺഷിപ്പ് എന്നിവയുടെ നിർമ്മാണം ഈ ഘട്ടത്തിലാണ് പൂർത്തിയാവുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ആദ്യഘട്ടം പൂർത്തിയാകുന്ന ഈ transhipment തുറമുഖത്തിന് ഏഴ് ബർത്തുകളാകും ഉണ്ടാവുക. കൂടാതെ പ്രതിവർഷം നാല് മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയും ഈ തുറമുഖത്തിനുണ്ടാകും. രണ്ടായിരത്തി അൻപത്തി എട്ടോടെ നാല് ഘട്ടവും പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോഴേക്കും തുറമുഖത്തിന്റെ കപ്പാസിറ്റി നാല് മില്യണിൽ നിന്നും നാല് മടങ്ങായി വർദ്ധിച്ച് പ്രതിവർഷം പതിനാറ് മില്യൺ ടി ഇ യു അഥവാ പതിനാറ് മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കൈവരിക്കും. ഇനി എന്തൊക്കെയാണ് ഗാലത്തിയ ബേ port നിലവിൽ വന്നാലുള്ള ഗുണങ്ങളെന്ന് നോക്കാം. ഇന്ത്യൻ ഷിപ്പിംഗ് വ്യവസായം വർഷാവർഷം നേരിടുന്ന ആയിരത്തി എണ്ണൂറ് കോടിയിൽ അധികം രൂപയുടെ നഷ്ടം മുൻപ് സൂചിപ്പിച്ചല്ലോ. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഗാലത്തിയ ബേ port നിലവിൽ വരുന്നതോടുകൂടി ഈ നഷ്ടം ഇല്ലാതാക്കാനാവും എന്ന് മാത്രമല്ല, നിലവിൽ ട്രാൻസ്ഷിപ്മെന്റിനായി Colombo, Klang, port of Singapore എന്നീ transhipment തുറമുഖങ്ങളെ ആശ്രയിക്കുന്ന ബംഗ്ലാദേശ്, മ്യാൻമാർ ഉൾപ്പെടെയുള്ള മേഖലയിലെ രാജ്യങ്ങളിലേക്കുള്ള transhipment വ്യവസായം പിടിക്കുന്നത് വഴി വരുമാനമുണ്ടാക്കാനും കഴിയുന്നു. ശുഭപ്രതീക്ഷാ മുനമ്പ്, ഹോർമുസ് കടലിടുക്ക്, ഏഥൻ ഉൾക്കടൽ എന്നിവയെ കിഴക്കൻ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന വാണിജ്യ കപ്പൽപാത കടന്നുപോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. ഈ കപ്പൽപാത ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലെ പ്രഖ്യാപിത ഗാലത്തിയ ബേ transhipment തുറമുഖത്തു നിന്നും ഏകദേശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ മാത്രം ദൂരെയാണ്. ലോക വ്യാപാരത്തിന്റെ അറുപത് ശതമാനവും കടന്നുപോകുന്നതും ഈ കപ്പൽപാതയിലൂടെയാണ്. അതായത് മൂന്ന് ദശാംശം അഞ്ച് ട്രില്യൺ യു എസ് ഡോളറിന്റെ ലോക വ്യാപാരം. ആഗോള വാണിജ്യ കപ്പൽപാതയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഗാലത്തിയ ബേ തുറമുഖം അതുകൊണ്ട് തന്നെ ചെലവ് കുറഞ്ഞ രീതിയിൽ സൗകര്യപ്രദമായി ചരക്ക് കപ്പലുകൾക്ക് ഡോക്ക് ചെയ്യാൻ അവസരമൊരുക്കുന്നത് വഴി കിഴക്കൻ ഏഷ്യയിലേക്ക് എത്തുന്ന ചരക്കു കപ്പലുകളെ ആകർഷിക്കാനാകും. സമയലാഭം, ഇന്ധനലാഭം എന്നിവ ഉള്ളതുകൊണ്ട് തന്നെ സിംഗപ്പൂരിനും മലേഷ്യയിലെ ക്ലാങ്ങിനും പകരമായി കൂടുതൽ ചരക്കു കപ്പലുകൾ എത്തുന്ന ഒരു ബദൽ transhipment തുറമുഖമായി ഗാലത്തിയ ബേ തുറമുഖം മാറുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ആഗോള വ്യാപാരത്തിൽ നിർണായക പങ്കുവഹിക്കുന്നത് വഴി രാജ്യത്തിന്റെ വിദേശ നാണ്യശേഖരം വർദ്ധിപ്പിക്കാനും തന്ത്രപ്രധാനമായ മേഖലയുടെ വികസനത്തിനായി വിദേശ നിക്ഷേപം കൊണ്ടുവരാനും ഇത് സഹായിക്കുന്നു. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിന്റെ സമഗ്ര വികസനമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. എഴുപത്തി അയ്യായിരം കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതിയിലെ ഒരു പ്രൊജക്ട് മാത്രമാണ് ഗാലത്തിയ ബേ transhipment തുറമുഖം. മറ്റു പ്രൊജക്ടുകൾ നിക്കോബാർ ദ്വീപിൽ തുറമുഖത്തിനടുത്തായി ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ടൗൺഷിപ്പ്, പവർ പ്ലാന്റ് എന്നിവയാണ്. ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. തുറമുഖം, വിമാനത്താവളം, ടൗൺഷിപ്പ്, പവർ പ്ലാന്റ് എന്നിവയുടെ നിർമ്മാണവേളയിൽ വിദഗ്ധ, അവിദഗ്ധ തൊഴിലാളികളുടെ സേവനം ഒരേപോലെ ആവശ്യമുണ്ട്. നിർമ്മാണശേഷം transhipment തുറമുഖത്തിന്റെയും വിമാനത്താവളത്തിന്റെയും പവർ പ്ലാന്റിന്റെയും ദൈനംദിന പ്രവർത്തനത്തിനും ലക്ഷക്കണക്കിന് വിദഗ്ധ തൊഴിലാളികളുടെ സേവനമാണ് ആവശ്യമായി വരുന്നത്. ഇത് രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിഹാരമാകും. ഗാലത്തിയ ബേ തുറമുഖത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷത ഇതിന്റെ സ്ഥാനമാണ്. മലാക്ക കടലിടുക്കിന് ഏറ്റവും അടുത്തായാണ് പ്രസ്തുത transhipment തുറമുഖത്തിനായുള്ള സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. മലാക്ക കടലിടുക്കിലൂടെയാണ് ചൈനയുടെ അറുപത് ശതമാനം വ്യാപാരവും ഒപ്പം എൺപത് ശതമാനം എണ്ണ ഇറക്കുമതിയും നടക്കുന്നത്. അതിനാൽ തന്നെ ചൈനയുമായി ഒരു തർക്കമോ യുദ്ധമോ ഉണ്ടായാൽ തുറമുഖവും അനുബന്ധ വിമാനത്താവളവും മലാക്ക കടലിടുക്ക് ഉപരോധിക്കാൻ ഇന്ത്യക്ക് ഉപയോഗിക്കാം. ഗ്രേറ്റ് നിക്കോബാറിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഉപയോഗിച്ച് മലാക്ക കടലിടുക്കിനെ കൂടുതൽ ഫലപ്രദമായി നിരീക്ഷിക്കാനും സംഘർഷ സമയത്ത് anti submarine warfare, maritime patrol aircraft എന്നിവയും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയെ ഫലപ്രദമായി പ്രതിരോധിക്കാനും ഇന്ത്യക്ക് കഴിയും. ലോക സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഇന്ത്യ തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യ വികസനം, രാജ്യസുരക്ഷ എന്നിങ്ങനെ സമസ്ത മേഖലകളിലെ പ്രശ്നങ്ങളെയും പരിഗണിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം വികസന പ്രവർത്തനങ്ങൾ എന്നും പ്രശംസനീയമാണ്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.